വള്ളികുന്നം വട്ടയ്ക്കാട് യൂത്ത് ലീഗ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകരെ ആദരിച്ചു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം വട്ടക്കാട്ട് യൂത്ത് ലീഗ് വായനശാലയാണ് അധ്യാപക ദിനത്തിൽ അധ്യാപകരെ ആദരിച്ചത്. ആദരവ് വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അച്ഛനമ്മമാർ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അധ്യാപകരാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ. ഓരോ വിദ്യാർത്ഥികളുടെയും, ഞാനടക്കമുള്ള എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് പറയുന്നത് ജീവിതത്തിൽ അധ്യാപകരാണ്.
വള്ളികുന്നം KKM government higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ, വായനശാല president Sasikumar, S S Abhilash Kumar, Bharanikkavu block panchayat vice president T V Abhilash, panchayat അംഗം ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങനെ 18 വയസ്സിലാണ് ഞാൻ എന്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം എനിക്ക് 21 വയസ്സുണ്ട്. ഞാൻ അത്യാവശ്യം ഒരു ഓൾ ഇന്ത്യ റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ എല്ലാ എന്താ പറയുക, എല്ലാതും കവർ ചെയ്തു എന്നല്ല പറഞ്ഞത്, ഇന്ത്യയിൽ ഫുള്ള് കവർ ചെയ്തു പോകണം എന്നുണ്ടായിരുന്നു. എന്നാൽ എന്നെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ അത്യാവശ്യം പോയിട്ടുണ്ട്.
News bureau, Vallikunnam.